കാന നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്ളൻ ഫീ ബൈത്തിഹി ഫീ മെഹ്നത്തി അഹ്ലിഹി. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ കുടുംബത്തിനോടൊപ്പം ജോലിയിൽ സഹകരിക്കുമായിരുന്നു. വീട്ടുകാരുടെ ജോലിയിൽ. യുഫ്ലി തൗബഹു, സ്വന്തമായി വസ്ത്രം അലക്കിക്കൊടുക്കും. വയഹ്ലിബു ഷാത്തഹു, ചിലപ്പോഴൊക്കെ ആടിനെ അവിടുന്ന് കറക്കും. വയർഖൈ തൗബ, ചിലപ്പോൾ വസ്ത്രം തുന്നേണ്ടി വന്നാൽ വസ്ത്രം തുന്നും. വയഖ്സിഫുന്നാല, ചെരുപ്പ് കീറിയാൽ പൊട്ടിയാൽ അത് ചെരുപ്പ് തുന്നി യോജിപ്പിക്കുന്ന പ്രവൃത്തി ചെയ്യും. വയഖ്ദിമു നഫ്സഹു, സ്വയമായിട്ട് ചെയ്യേണ്ട ഖിദ്മത്തുകളൊക്കെ അവിടുന്ന് ചെയ്യും. അതിനൊന്നും മറ്റുള്ള ഖാദിമീങ്ങളെ കാത്തു നിൽക്കാതെ സ്വന്തമായി കാര്യങ്ങൾ ചെയ്യും. വയുഖിമു ബൈത്തഹു, വീട് അടിച്ചു വാരും. വയാഖിലു ബൈറഹു, ഒട്ടകത്തെ കൊണ്ടുപോയി കെട്ടും. വയാലിഫു നാളിഹഹു, ഒട്ടകത്തിന് പുല്ലിട്ട് കൊടുക്കും, തീറ്റ കൊടുക്കും. വയക്കുലു മഅൽ ഖാദിമി, സേവകന്മാരോടുകൂടെ ഇരുന്ന് അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം തളികയിൽ അവരോടുകൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. യഖൂലു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് പറയാണ്, അക്ലുക മഅ അഹ്ലിക സ്വദഖ, കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കുന്നതിനും കൂലിയുണ്ട്. ഭക്ഷണം കഴിക്കുക എന്നതിനല്ല, കുടുംബത്തോടൊപ്പം ആവുക എന്നതിന് കൂലിയുണ്ട്. ആദ്യം നമ്മുടെ ഒക്കെ പതിവ്, ആദ്യം പിതാവ് അല്ലെങ്കിൽ വീട്ടുകാരന് വന്ന് ഭക്ഷണം കഴിച്ചു പോകും, പിന്നെ മക്കൾ കഴിക്കും, അവസാനമായി ബാക്കിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവസാനമായി വീട്ടുകാരി ഭക്ഷണം കഴിക്കുന്ന സ്വഭാവം ആയിരുന്നില്ല മുത്തുനബിയുടേത്. അക്ലുക മഅ അഹ്ലിക സ്വദഖ, കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കും. വയത്ഹനു മഅഹ ഇദാ അഗിയത്, ഭാര്യക്ക് പ്രയാസം വരുമ്പോൾ ബുദ്ധിമുട്ട് വരുമ്പോൾ പൊടി കുഴച്ചു കൊടുക്കും, മാവ് കുഴച്ചു കൊടുക്കും. വയഅജ്നു മഅഹ, അത് പൊടിച്ചു കൊടുക്കുകയും ചെയ്യും. വയഅജ്നു മഅഹ, മാവ് കുഴച്ചു കൊടുക്കുകയും ചെയ്യും. അരി പൊടിക്കാനും പൊടിച്ചത് കുഴക്കാനും കൂടിക്കൊടുക്കും. വകാന യഖ്തഉ ലഹ്മ മഅഹുന്ന, ഇറച്ചി മാംസം വെട്ടിക്കൊടുക്കും, മുറിച്ചു കൊടുക്കും. വയഹ്മിലു ബിളാഅതഹു മിനസ്സൂഖി, അങ്ങാടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി, അരിയും പഞ്ചസാരയും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങാടിയിൽ നിന്ന് കൊണ്ടുവരും, സ്വയം അത് ഏറ്റിക്കൊണ്ടുവരും. വകാന യസിമു അൽ ഗനമ വ ഇബ്ല സ്വദഖത്തി, അതുപോലെ സക്കാത്തിൻ്റെ ഓഹരിയിൽ വരുന്ന ഒട്ടകങ്ങളും ആടുകളും അതിനെ അടയാളമിടും. അവിടുന്ന് തന്നെ സ്വയമായി ചെയ്യും, മറ്റുള്ളവരെ ഏൽപ്പിക്കാതെ വേർതിരിച്ച് കാണണമല്ലോ, അതിനു വേണ്ടിയിട്ട് അടയാളമിടും. വഖവ്വാ സഅദൻ വ അസ്അദ ഗൈറഹുമ, കണ്ണിൽ അല്ലെങ്കിൽ കാലിൽ ഒക്കെ വല്ല കരടോ, കണ്ണിൽ കരടോ കാലുമേൽ മുള്ളോ ഒക്കെ പറ്റിയാൽ അല്ലെങ്കിൽ അമ്പൊക്കെ കൊള്ളുമ്പോൾ അത് പുറത്തെടുക്കണമെങ്കിൽ അക്കാലത്ത് ചൂട് പിടിപ്പിക്കുക എന്നൊരു പ്രവൃത്തിയാണ് അന്ന് ചെയ്യുക. ഇന്ന് ഓപ്പറേഷനൊക്കെ ചെയ്യുന്നതിന് പകരം അക്കാലത്ത് ചെയ്യുന്നത് അതാണ്. ആ പ്രവൃത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു കൊടുത്തു. സഅദ് അസ്അദ് റളിയല്ലാഹു അൻഹുമ ഇവർക്ക് വേണ്ടി നബി തങ്ങൾ സ്വന്തമായി ചെയ്തു കൊടുത്തു. വനഹറ ഫീ ഹജ്ജത്തിൽ വദാഇ 63 ബദനത്തൻ ബിയദിഹി. ഹജ്ജത്തുൽ വദായിൽ അവസാനത്തെ വിടവാങ്ങൽ പ്രസംഗം നടന്ന ഹജ്ജത്തുൽ വദായിൽ 63 ഒട്ടകങ്ങളെ അവിടെ നിന്ന് അറുത്തു കൊടുത്തു. പണ്ഡിതന്മാർ പറയുന്നു 63-ൽ നിർത്തിയത് തിരുനബിയുടെ ആയുസ്സിൻ്റെ സൂചനയാണ് എന്നാണ്. 63 ഒട്ടകങ്ങൾ അവിടെ നിന്ന് അറുത്തു. വനഹറാൻ നിസാഇഹി ബക്കറൻ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ആണ്ടിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പശുവിനെയാണ് അറുത്തു കൊടുത്തത്. ആ നാട്ടിൽ അക്കാലത്ത് പശുവിനെ അറുക്കുന്നതൊന്നും തെറ്റല്ല. ചില രാജ്യങ്ങളിൽ ചില നാടുകളിൽ അതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാകും. പക്ഷേ അവിടുന്ന് അറുത്തു കൊടുത്തിരുന്നു. വക്കാന യൻഖുലു തുറാബ യൗമൽ ഖന്ദഖി ഹത്താ ഇഗ്ബറ ബത്നുഹു. ഖന്ദഖ് കിടങ്ങ് കീറുന്ന ആ സമയത്ത് സ്വയം മറ്റുള്ളവരോട് നിർദ്ദേശങ്ങൾ നൽകി മറ്റുള്ളവരോട് കൽപ്പന നൽകി മാറി നിൽക്കാതെ അവിടുന്ന് സ്വയമായി ഖന്ദഖിൻ്റെ കിടങ്ങിലേക്ക് ഇറങ്ങി അവിടുന്ന് മണ്ണ് നീക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടു. മണ്ണ് കൈക്കോട്ട് കൊണ്ട് കൊത്തി, പിക്കാസ് കൊണ്ട് കൊത്തി മണ്ണെടുത്ത് അത് മറ്റൊരു സ്ഥലത്തേക്ക് നീക്കിക്കൊണ്ടുപോകുന്ന ജോലിയിൽ ഏർപ്പെട്ടു. തഗ്ബറ ബത്നുഹു, വയറ്, അവിടെ നിൻ്റെ വയറ് നിറയെ മണ്ണ് പറ്റി എന്ന് സ്വഹാബത്ത് സാക്ഷ്യപ്പെടുത്തുന്നു. വയലിരിബുൽ കുദിയത ബിൽ മഅവലി, അതുപോലെ കുളമ്പിൽ, കുതിരയുടെ കുളമ്പിൽ പറ്റിയിട്ടുള്ള ആ വസ്തു നീക്കം ചെയ്യാൻ ഇരുമ്പുപയോഗിച്ച് അല്ലെങ്കിൽ കൈക്കോട്ടുപയോഗിച്ച് ഇരുമ്പിൻ്റെ കുതിരയുടെ കുളമ്പിൽ പറ്റിയിട്ടുള്ള ആ പ്രത്യേകതരം സാധനം നീക്കം ചെയ്യാൻ അവിടുന്ന് സ്വയമായി ഏറ്റെടുത്തിരുന്നു. കാന യൻഖുലു മഅഹും അല്ലബന ഫീ ബുൻയാനിൽ മസ്ജിദി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് സ്വയമായി തന്നെ സ്വന്തമായി തന്നെ പാല് സ്വയം ചുമലിൽ ഏറ്റിക്കൊണ്ട് പാലിൻ്റെ ഭരണികൾ ഏറ്റിക്കൊണ്ട് എത്തിക്കേണ്ട സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കും. ഇതൊക്കെ അവിടുന്ന് സ്വയമായി ചെയ്തിരുന്ന അക്കാലത്തെ ഓരോ പ്രവൃത്തികളായിരുന്നു, ജോലികളായിരുന്നു. വളഹാ ബികബ്ശിഹിന്ന ദബഹഹുമാ ബിയദിഹി ബികബ്ശൈനി, രണ്ട് ആടുകളെ അവിടുന്ന് ഉൾഹിയത്തായി അറുത്തു കൊടുത്തു. ഉൾഹിയത്തായി രണ്ടാടുകളെ അറുത്തത് ദബഹഹുമാ ബിയദിഹി, സ്വയം കൈകൊണ്ട് സ്വന്തമായിട്ടാണ് അവിടെ അറുത്തത്. വ ആയിഷത്തു തസ്തഹിദ്ദു ലഹു സിക്കീന, ആയിഷ ബീവിയാണ് കത്തി മൂർച്ച കൂട്ടിക്കൊടുത്തത്.
വമറ അലൈഹി സ്വലാത്തു വസ്സലാം ബിഗുലാമിൻ യസ്ലഹു ഷാത്തൻ. വഴിയിലൂടെ പോകുമ്പോൾ ഒരു അറവുകാരനുണ്ട്. ഒരു അറവുകാരൻ ആടിനെ തോല് പൊളിക്കുന്ന പണിയിലാണ്. ആടിനെ അറുത്ത് തോല് പൊളിക്കുകയാണ്. പക്ഷേ അറവുകാരന് തോല് പൊളിക്കാൻ കഴിയുന്നില്ല. വമാ യുഹ്സിനു, അത് എത്ര പൊളിച്ചിട്ടും അത് കോലത്തിൽ വേണ്ട വിധത്തിലാകുന്നില്ല. ഫഖാല ലഹു, അപ്പോൾ അവിടുന്ന് പറഞ്ഞു, തനഹ ഹത്ത ഉരീക്ക, ഇതൊന്ന് മാറിക്ക്, ഞാൻ കാണിച്ചു തരാം എന്ന് അവിടുന്ന് പറഞ്ഞിട്ട് ഫഅദ്ഖല സല്ലല്ലാഹു അലൈഹി വസല്ലം യദഹു ബൈനൽ ജിൽദി വല്ലഹ്മി, അത് ചെയ്യേണ്ട വിധത്തിൽ, തോല് പൊളിക്കേണ്ട വിധത്തിൽ മാംസം ഉൾപ്പെടാതെ തോല് മാത്രം പോരാൻ പറ്റുന്ന വിധത്തിൽ അവിടുന്ന് കൈ ഈ തോലിൻ്റെയും അതുപോലെ മാംസത്തിൻ്റെയും ആടിൻ്റെ മാംസത്തിൻ്റെയും ഇടയിലൂടെ കൈ ഉള്ളിലേക്ക് കടത്തി ഫദഹസ ബിഹാ ഹത്താ ദഖലത്ത് ഇലൽ ഇബ്തി, ആ അറുത്തിട്ട ആടിൻ്റെ കക്ഷം വരെ, കയ്യിൻ്റെ ഉൾഭാഗം വരെ കൈ കടത്തിയിട്ട് സുമ്മ മള, അതിനെ വേർപെടുത്തി എന്നിട്ട് കാണിച്ചു കൊടുത്തു, ഇങ്ങനെയാണ് തോല് പൊളിക്കേണ്ടത് എന്ന് അവിടുന്ന് കാണിച്ചു കൊടുത്തു. സുമ്മ മള ഫസല്ല ബിന്നാസി വലം യമുസ്സമാഅൻ, ആ പോണ പോക്കിൽ പിന്നീട് നേരിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിൽ പോയി ഇമാമായി നിസ്കരിക്കുകയും ചെയ്തു.